എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു വർക്കിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഫുള്ളും പറയാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന പറയുമ്പോൾ ബാമ്പു എന്ന് പറഞ്ഞൊരു ജോയിൻ്റാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ഔട്ടാണ്, അതായത് ഔട്ട് എന്ന് പറയുമ്പം ഇതിൻ്റെ Main കേബിളാണ് നമുക്ക് കട്ടായി പോയത്. അതുപോലെ നമ്മൾ ആൾക്കാരെല്ലാവരും കേബിൾ അതിനെ റീഅറേഞ്ച് ചെയ്ത് വേറൊരു കേബിൾ ഓൾറെഡി അവർ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എൻഡ് നമുക്ക് ഓൾറെഡി അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന കേബിൾ മാറ്റിയിട്ട് നമ്മൾ വീണ്ടും അടുത്ത് കട്ട് ചെയ്യുന്ന, അതായത് ഈ കട്ട് ചെയ്യുന്ന കേബിൾ നമ്മൾ അതിനകത്തോട്ട് കയറ്റുക എന്നുള്ളതാണ്. അപ്പം ഇതിനകത്ത് മെയിൻ എന്ന് പറയുമ്പോൾ നമുക്ക് 4Fൻ്റെ കേബിളാണ്. 4F എന്ന് പറയുമ്പോഴത്തേക്ക് 4 ലീഡ് വരും. അപ്പോൾ നമുക്ക് 4Fൻ്റെ ലീഡില്ലാത്തതുകൊണ്ട് 6ൻ്റെ ലീഡാണ്, 6Fൻ്റെ കേബിളാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഫുള്ളും 6 ലീഡ് നമുക്ക് വരും. അപ്പോൾ 6 ലീഡിലും നമുക്ക് 6 ലീഡ് വേണ്ടി വരത്തില്ല, 4 ലീഡ് മാത്രം ആവശ്യം മതി. അപ്പം ഞാനിപ്പോൾ ഈ പറയുമ്പോൾ മിക്ക ആൾക്കാർക്കും മനസ്സിലാവും, മിക്ക ആൾക്കാർക്കും ഇത് എന്തുവാന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഈ ഫ്രീ കിട്ടുന്ന ടൈമിങ്ങിൽ ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ടാണ് ക്ലിയറായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അതുകൊണ്ട് ക്ഷമിക്കണം. അതായത് ഈ വരുന്ന ഈ 4 ലീഡിലും നമ്മളിപ്പോൾ വലിച്ച ആ 6ൻ്റെ 4 ലീഡുമായിട്ട് അടിക്കുക, ബാക്കി രണ്ടെണ്ണം സ്റ്റെമ്പ് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ വിഷയം. അതുപോലെ ശ്രദ്ധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കേബിള് എവിടെയെങ്കിലും ബ്രേക്കായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോഡത്തിൽ റെഡ് ലൈറ്റ് മാത്രം, അതായത് റെഡ് ലൈറ്റ് ഓൾറെഡി അതിനകത്തുനിന്ന് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും. അതുപോലെ കംപ്ലൈൻറ്റ് അങ്ങനെ ഒത്തിരിയും വരാം. റെഡ് ലൈറ്റ് സ്റ്റഡി ആയിട്ട് വന്നു കഴിഞ്ഞാലും അഡാപ്റ്ററിൻ്റെ പ്രോബ്ലം വരാം. റെഡ് ലൈറ്റ് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ Main കേബിൾ എവിടെയെങ്കിലും ബ്രേക്ക് ആയിട്ടുണ്ടെന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നമുക്കതിനകത്ത് ഫുള്ളും കാണിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടി A to Z ഒന്നും കൂടി കാണിച്ചു തരാം. ഈ വരുന്ന 4 ലീഡ് നമ്മൾ വലിച്ച 4 ലീഡ് തൊട്ട് അടിക്കുക. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ ആ ഒരു ഇതാണ്. ഞാൻ വേണമെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ടും കൂടി പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബാമ്പുവിൻ്റെ ബോക്സിനകത്ത് ഓൾമോസ്റ്റ് നമുക്ക് 2 ഷേപ്പായിട്ടുണ്ട്, 2 ആംഗിളുണ്ട്. നമുക്ക് താഴെ മേളായിട്ടും വെക്കാം. അതുപോലെ നല്ല സ്പേസും ഉണ്ട് ഇത്. അതുപോലെ സേഫും കൂടിയാണ് മെയിനായിട്ട് നമ്മളെടുത്ത് പറയേണ്ടത്. നമ്മൾ സാധാരണ നോർമൽ ജോയിൻറ്റ് ബോക്സിലൊക്കെ കയറുവാണെങ്കിൽ എങ്ങനെയായാലും ഉറുമ്പ് കാര്യങ്ങളും കയറി കഴിഞ്ഞാൽ അത് വലിഞ്ഞ് എങ്ങനെയല്ല അത് ബ്രേക്കാവും. അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നല്ലൊരു സേഫാണ്. അപ്പം എന്തൊക്കെയാലും ക്ലോസ് ചെയ്യാണ്, ഇനിയൊന്നുമില്ല. അപ്പം നമ്മൾ ആ ഒരു കണക്ഷനിലെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനിയും ഇതുപോലെ കിട്ടുന്ന കുറച്ച് സമയങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ക്ഷമിക്കണം, ക്ലിയറായിട്ടൊരു വീഡിയോ നമുക്ക് ആ സമയത്ത് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മിക്ക ആൾക്കാർക്കും ഇത് ഐഡിയ എന്തുവാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണത്തില്ല. എങ്കിലും നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് വേണം. ഇനി അടുത്ത് ഇടുന്ന വീഡിയോ നമ്മൾ ക്ലിയറായിട്ട് ഫ്രീ, അതായത് നമുക്ക് ടൈം കിട്ടത്തില്ല, അതുകൊണ്ട് ഫ്രീ ആയിട്ടുള്ളപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.